സാധാരണ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ ജോയിൻ ചെയ്താൽ നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ലൈവ് സെഷൻസോ അല്ലെങ്കിൽ റെക്കോർഡഡ് സെഷൻസ് പ്രൊവൈഡ് ചെയ്യാം. പക്ഷേ aiferിൽ എന്ന് പറയുന്നത് ബിയോണ്ട് നമ്മൾ കൊടുക്കുന്ന ക്യാഷിനേക്കാളും ബിയോണ്ട് നമ്മൾ എനിക്ക് നമുക്ക് എന്തൊക്കെയോ കിട്ടുന്നുണ്ട് അവിടെ നിന്ന്. ഈ ടു മന്ത് കൊണ്ട് തന്നെ നെറ്റ് കിട്ടാൻ കാരണം വൺ ഓഫ് the reason എന്ന് പറയുന്നത് ആക്ടിവിറ്റി ഗ്രൂപ്പാണ്. നമ്മൾ ഉച്ചയ്ക്ക് പഠിക്കുവാണെങ്കിൽ അത് നമ്മൾ വായിച്ച് ശരിക്കും എന്താ പറയാ, നമ്മളൊരു കിളി പോണ അവസ്ഥയാവും. എന്നാൽ ഒരു മെന്ററിന്റെ സഹായത്തോടു കൂടി നമ്മൾ പഠിക്കുവാണെങ്കിൽ അത് വളരെ ഈസിയാണ്.
അവരവർക്ക് എപ്പോഴാണോ ഒരു കാര്യം ചെയ്യാൻ തോന്നുന്ന സമയം, ആ സമയം റൈറ്റ് ടൈം എടുത്തിട്ട് അത് നമുക്ക് ചെയ്യാം.
പിന്നെ ഫാമിലി റെസ്പോൺസിബിലിറ്റീസ്, അതുപോലെ തന്നെ മദർഹുഡ്, അതൊക്കെ ഒരു സ്ട്രഗ്ലിംഗ് ടൈം തന്നെയാണ്. ആ ഒരു ഏറ്റവും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ടൈമിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാപ്പിനെസ് ഓഫീസേഴ്സ് ഒക്കെ ഉണ്ട്. ടു മന്ത് കൊണ്ട് തന്നെ നെറ്റ് കിട്ടാൻ കാരണം വൺ ഓഫ് the reason എന്ന് പറയുന്നത് ആക്ടിവിറ്റി ഗ്രൂപ്പാണ്. എന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ എനിക്ക് രണ്ട് ദിവസം പഠിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം മടിയായി, പിന്നെ തുറ പുസ്തകം തുറക്കൂല. അപ്പോൾ അപ്പോഴായിരിക്കും എനിക്ക് മെസ്സേജ് വരുന്ന ഗോപിക മാമിന്റെ ഒക്കെ. ഹായ്, ഞാൻ Nafia. ഞാൻ two thousand twenty four June സൈക്കിളിൽ നെറ്റ് ക്വാളിഫൈഡ് ആണ് ഇൻ മാനേജ്മെന്റ് സ്റ്റഡീസ്. എൻ്റെ ജേർണി എന്താന്ന് പറയുകയാണെങ്കിൽ ടൂ തൗസൻഡ് ടെന്നിലാണ് എൻ്റെ പി ജി കംപ്ലീറ്റ് ആയത്. അത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് നെറ്റ് എഴുതിയായിരുന്നു. ആ കംപ്ലീറ്റ് ചെയ്ത വർഷം തന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും എഴുതിയായിരുന്നു. പക്ഷെ ഞങ്ങളന്ന് അന്ന് എന്താ പറയാ, നെറ്റിന്റെ സിലബസ് എന്താണെന്നോ അതോ പേപ്പർ വണ്ണ് പേപ്പർ ടു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആക്ച്വലി എന്തൊക്കെയാ സിലബസ് എന്നോ അതിന്റെ എക്സാം പാറ്റേണോ ഒന്നും അറിയില്ലായിരുന്നു. ചുമ്മാ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ഞങ്ങൾ പോയി എഴുതിയതായിരുന്നു. ഈവൻ മാർക്സ് പോലും നോക്കിയില്ല, റിസൾട്ട്സ് ഒന്നും നോക്കിയില്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് എന്താ ഫാമിലി റെസ്പോൺസിബിലിറ്റി, അതുപോലെ തന്നെ മദർഹുഡ്, അങ്ങനെ ഒരു ടെൻ ഇയർ ഗ്യാപ്പ് വന്നു. പിന്നീട് എൻ്റെ ഏറ്റവും ഇളയ കുട്ടി ഒരു പ്രീ കെ ജി ആ ഒരു ഏജ് ഒക്കെ വന്നപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നും എൻ്റെ സ്റ്റഡീസ് ഒക്കെ ഒന്നും കൂടി ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു. നെറ്റും P H D J R F എന്നൊക്കെ പറയുന്നത് എപ്പോഴും ഒരു ഡ്രീം ആയിരുന്നു ഉള്ളില്. അപ്പോ അതിനുവേണ്ടി ഒന്ന് തയ്യാറെടുക്കണം എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയിലും കുറച്ച് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്, അവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവരുടെ നമ്മളെ എൻകറേജ് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും ഒത്തിരി ക്ലോസ്ഡ് ആയിട്ടുള്ള എൻ്റെ സിസ്റ്റർ ഇൻ ലോ ആണെങ്കിലും അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്ക് ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ട്, അവരും നമ്മളെ എൻകറേജ് ചെയ്തായിരുന്നു. അപ്പോ ഞാൻ പിന്നെയും സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോ പിന്നെ ഞാൻ ഈ കഴിഞ്ഞ ജൂൺ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ കയ്യിൽ യാതൊരുവിധ മെറ്റീരിയൽസോ അങ്ങനെയൊന്നുമില്ല പഠിക്കാനായിട്ട്. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഫസ്റ്റ് വിചാ ആമസോണിൽ നിന്ന് രണ്ട് ബുക്സ് ഓർഡർ ചെയ്തായിരുന്നു. ആ രണ്ട് ബുക്സ് വെച്ച് ഞാൻ എൻ്റെ സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ എനിക്ക് മനസ്സിലായി കുറെ സബ്ജക്ട്സ് ഒക്കെ എന്താണ് ഒരു ഹെൽപ്പ് ഇല്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റില്ല എന്ന്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Logical Reasoning അങ്ങനെയൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കുവാണെങ്കിൽ അത് നമ്മൾ വായിച്ച് ശരിക്കും എന്താ പറയാ, നമ്മളൊരു കിളി പോണ അവസ്ഥയാവും. എന്നാൽ ഒരു മെന്ററിന്റെ സഹായത്തോടു കൂടി നമ്മൾ പഠിക്കുവാണെങ്കിൽ അത് വളരെ ഈസിയാണ്. ഇപ്പൊ എക്സാം ഈ സ്ക്വയർ ഓഫ് ഒപ്പോസിഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അത് നമ്മൾക്കൊരു ടീച്ചർ പഠിപ്പിച്ചു തരുന്നതും നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കുന്നതും തമ്മിൽ നല്ലൊരു ഡിഫറൻസ് ഉണ്ട്. എൻ്റെ സ്റ്റഡീസ് പോകുന്നതിനനുസരിച്ച് ഞാൻ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷന് സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ യൂട്യൂബിൽ ആണെങ്കിലും കുറെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കി. ഇപ്പൊ ഐഫറിന്റെ ഒക്കെ വീഡിയോസ് ഒക്കെ ഞാൻ ആ സമയത്ത് കണ്ടിരുന്നു. aifer എന്നുള്ള പേരൊക്കെ എന്റെ മനസ്സിലേക്ക് വന്നിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഞാനപ്പോ ജോയിൻ ചെയ്തില്ലായിരുന്നു. എക്സാം എന്തായാലും എഴുതി കഴിയട്ടെ, എന്നിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് എന്റെ ഫാമിലി, എന്റെ മൂന്ന് കുട്ടികളും ഹസ്ബൻഡും.
Nafia എക്സാമിന് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എക്സാം മുടങ്ങിപ്പോയിണ്ടായിരുന്നു. First time first time exam ചെയ്ത സമയത്ത് എക്സാം എന്തോ കാരണം കൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ആയെന്ന് പറഞ്ഞ് പോയി. പുള്ളിക്കാരത്തി ഡൗൺ ആയിപ്പോയി. ഞാൻ പറഞ്ഞു അപ്പോൾ കുഴപ്പമില്ല, രണ്ടാമത്തെ എക്സാം വരും, അപ്പോൾ വീണ്ടും അപ്പോൾ പ്രിപ്പയർ ചെയ്യാനുള്ള സമയം കുറച്ചുകൂടെ കിട്ടും, അങ്ങനെ വീണ്ടും സ്റ്റഡി ചെയ്യാന്ന് പറഞ്ഞു. വീട്ടിലെ കുറച്ച് ജോലി കാര്യങ്ങളെല്ലാം പുള്ളിക്കാരത്തി തന്നെയാണ് ചെയ്യണത്. ഞാനപ്പോ പറഞ്ഞു, പ്രായം അല്ലെങ്കിൽ നമ്മുടെ സമയം കടന്നു പോയതിനെ പറ്റി നമ്മൾ ഒരുപാട് ചിന്തിക്കുകയും നിരാശപ്പെടുന്ന കാര്യങ്ങളൊന്നുമില്ല. അവരവർക്ക് എപ്പോഴാണോ ഒരു കാര്യം ചെയ്യാൻ തോന്നുന്ന സമയം ആ സമയം റൈറ്റ് ടൈം എടുത്തിട്ട് നമുക്ക് ചെയ്യാം. അല്ലാതെ ഒരു വേറെ രീതിയിൽ നമ്മളത് കിട്ടാതിരിക്കും എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട, നമുക്ക് എന്തായാലും എഴുതിയെടുക്കാന്നൊക്കെ പറഞ്ഞു. കുറെ ഉദാഹരണങ്ങൾ നമുക്കുണ്ടല്ലോ, നമുക്ക് നമ്മൾ പുറത്ത് കാണുകയും നമ്മൾ വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന പല ഉദാഹരണങ്ങളും ആളുകൾ ഫൈറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഒരാളെ സംബന്ധിച്ച് കിട്ടാവുന്ന പരിപാടിയാണ്, നമ്മൾ ശ്രമിച്ചാൽ കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇൻസ്പയർ ചെയ്ത് കൊടുത്തു. പിന്നെ അത്യാവശ്യം കഴിവുകളുണ്ട്, പഠിക്കാനുള്ള കുറച്ച് കഴിവുകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ ഈ പറഞ്ഞ നിങ്ങളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ ഉള്ള ഒരു പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് അത് ഫസ്റ്റ് ടൈം കിട്ടാൻ ഒരു കാരണവും കുറച്ചുകൂടെ ഈസിയായി, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അങ്ങനെ എന്റെ ജൂൺ എക്സാം എഴുതി ഒരു രണ്ടു ദിവസം തന്നെ അത് ക്യാൻസൽ ചെയ്തു എന്നുള്ള ന്യൂസ് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി കോച്ചിങ്ങിന് ചേരാം. എനിക്ക് എക്സാം എഴുതിയപ്പോ വിചാരിച്ചത് എനിക്ക് എന്താ പറയാ കുറച്ചൊക്കെ ഈസി ആയിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സബ്ജക്ട്സ് ഒക്കെ ഒത്തിരി മറന്നുപോയി. അപ്പോ ഒരു കോച്ചിങ്ങിന് ചേരാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പൊ ഇത് ക്യാൻസൽ ചെയ്ത എക്സാം നമുക്ക് പിന്നെ ഒരു ചാൻസ് കിട്ടുവാണ് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് എന്തായാലും ചേരണം എന്ന് വിചാരിച്ചു. പിന്നെ രണ്ട് മൂന്ന് ഫ്രണ്ട്സും എന്നോട് റെക്കമെൻഡ് ചെയ്തായിരുന്നു aifer നല്ലതാണെന്ന്. പിന്നെ എനിക്ക് സ്വന്തം ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ കണ്ടിട്ടായിരുന്നു ഞാൻ എക്സാമിന് പോയത് തന്നെ. അങ്ങനെ ഐഫറിൽ ജോയിൻ ചെയ്തു. അപ്പോൾ എക്സാം പിന്നെ റീഷെഡ്യൂൾ ചെയ്തത് ഓഗസ്റ്റ് സെപ്റ്റംബർ സെക്കൻഡിനായിരുന്നു എൻ്റെ എക്സാം. അപ്പോൾ എനിക്ക് രണ്ട് മാസം ടൈമാണ്, ജൂലൈയിലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. ഈ രണ്ട് മാസത്തിനുള്ളിൽ എനിക്ക് ഒത്തിരി പോർഷൻസ് കവർ ചെയ്യാനുണ്ടായിരുന്നു. ഈവൻ ഡിസംബർ ബാച്ചിലേക്കാണ് ഞാൻ ജോയിൻ ചെയ്തെങ്കിലും എനിക്ക് ഈ രണ്ട് മാസത്തിനുള്ളിൽ എന്തോരം മാക്സിമം എത്രമാത്രം പോർഷൻസ് കവർ ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യണം എന്നുണ്ടായിരുന്നു. എനിക്കിപ്പോ മെന്റേഴ്സിന്റെ ഹെൽപ്പോടുകൂടി അവര് സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി തന്നു. ഓരോ ദിവസം നമ്മൾ എത്ര പോർഷൻ കവർ ചെയ്യണം എന്നുള്ളത് കാര്യം പറഞ്ഞു തന്നു. അതൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയി. അതുപോലെ തന്നെ ഐഫറിന്റെ ടീച്ചിങ് മെത്തേഡ്സ് എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവ് ആണ്. കാരണം ഡെയിലി ടെസ്റ്റുകൾ, അതുപോലെ തന്നെ ആക്ടിവിറ്റി ഗ്രൂപ്പ്സ്, പിന്നെ പി വൈ ക്യു സെഷൻസ്, അതൊക്കെ എനിക്ക് ഒത്തിരി എഫക്റ്റീവ് ആയതുകൊണ്ടാണ് എനിക്ക് വെറും ഈ ടു മന്ത് കൊണ്ട് തന്നെ എനിക്ക് നെറ്റ് ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയത്. മെന്റേഴ്സിന്റെ സപ്പോർട്ടും നമുക്ക് ഒത്തിരി കിട്ടുന്നുണ്ട്. കാരണം നമുക്കൊരു കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു സപ്പോർട്ട് വേണമെന്നുണ്ട്. നമ്മളിടയ്ക്ക് പഠിച്ചു വരുമ്പോൾ ആ ഒരു ഫ്ലോയിൽ ഇടയ്ക്ക് ഒരു ബ്രേക്ക് വരാൻ എല്ലാവർക്കും സാധ്യതയുണ്ട്, ഒരു മടിയും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ. അപ്പോ നമുക്ക് ആ നമ്മുടെ സ്റ്റഡീസ് കൺസിസ്റ്റന്റ് ആയിട്ട് പോകണം എന്നുണ്ടെങ്കിൽ എപ്പോഴും പുറകെ നിന്ന് ഒരു സപ്പോർട്ട് വേണം എന്നുള്ളത് അത്യാവശ്യമാണ്. എന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് രണ്ടു ദിവസം പഠിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം മടിയായി, പിന്നെ തുറ പുസ്തകം തുറക്കൂല. അപ്പോ അപ്പോഴായിരിക്കും എനിക്ക് മെസ്സേജ് വരുന്ന ഗോപിക മാമിന്റെ ഒക്കെ, എന്താ Nafia സ്റ്റഡീസ് ഒക്കെ ഡെയിലി ടെസ്റ്റ് ഒക്കെ ചെയ്യുന്നില്ലേ? അങ്ങനെ നമ്മുടെ പുറകെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ നല്ലൊരു ടീം തന്നെയുണ്ട് ഐഫറിൽ. ഐഫറിനെ പറ്റി നമുക്ക് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നിയത് എന്താ മറ്റ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിനേക്കാളും ഒത്തിരി ഡിഫറൻസ് എനിക്ക് തോന്നിയിട്ടുണ്ട്. സാധാരണ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ ജോയിൻ ചെയ്താൽ നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ലൈവ് സെഷൻസോ അല്ലെങ്കിൽ റെക്കോർഡഡ് സെഷൻസ് പ്രൊവൈഡ് ചെയ്യാം. പക്ഷേ aifer എന്ന് പറയുന്നത് ബിയോണ്ട് നമ്മൾ കൊടുക്കുന്ന ക്യാഷിനേക്കാളും ബിയോണ്ട് നമ്മൾ എനിക്ക് നമുക്ക് എന്തൊക്കെയോ കിട്ടുന്നുണ്ട് അവിടുന്ന്. കാരണം മെറ്റീരിയൽസിലുപരി ലൈവ് റെക്കോർഡിങ്സ് അതിനുപരി ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഡൗട്ട് എന്നെ പോലെ തന്നെ ഒത്തിരി പേർക്കും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെഷൻസും അതുപോലെ തന്നെ പിന്നീട് ഫോളോ അപ്പ് ചെയ്യാനുള്ള കുറെ ഗ്രൂപ്പ്സും എല്ലാം ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ബിയോണ്ട് that നമുക്ക് ഒരു മെന്റൽ സ്ട്രെങ്ത്തും അതുപോലെ തന്നെ ഇമോഷണൽ സപ്പോർട്ടൊക്കെ നമുക്ക് ഐഫറിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ അനീസ് സാറിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾക്ക് സാറിന്റെ പോഡ്കാസ്റ്റുകൾ കേൾക്കുമ്പോൾ തന്നെ എന്താണ് ഒരു ഇൻസ്പയറിംഗ് ആണ് ശരിക്കും. അതുപോലെ തന്നെ എനിക്ക് നെറ്റ് ക്രാക്ക് ചെയ്തതിനു ശേഷം ഞാൻ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടായിരുന്നു സാറിന്റെ, നെറ്റ് കിട്ടാത്ത ആളുകളുടെ ഭർത്താക്കന്മാരെ കാണേണ്ട വീഡിയോ എന്ന് പറഞ്ഞ്. പക്ഷെ എനിക്ക് നെറ്റ് കിട്ടിയെങ്കിലും ഞാനൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ഞാൻ അത് കണ്ടു നോക്കി. പക്ഷെ എനിക്കത് കണ്ടപ്പോൾ എന്താ പറയാ ഒരു വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തോന്നി. ഇപ്പൊ നെറ്റ് കിട്ടാത്തവർക്കും വേണ്ടി എത്രമാത്രം കെയർ ആണ് സപ്പോർട്ടാണ് കൊടുക്കുന്നതെന്ന് ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. ഒരു പെർഫെക്റ്റ് ടീച്ചർ എന്താവണം എന്നുള്ളത് നമുക്ക് അനീസ് സാറിൽ നിന്ന് കണ്ടു പഠിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡെയിലി പോഡ്കാസ്റ്റുകൾ അതും വളരെ ഹെൽപ്ഫുൾ ആണ്. ഞാൻ ആക്ച്വലി പോഡ്കാസ്റ്റുകൾ കാണുന്നത് ഞാൻ വളരെ ഡൗൺ ആയിട്ടിരിക്കുന്ന ടൈമിലാണ്. ആ അന്നേരം നമുക്ക് ആ പോഡ്കാസ്റ്റുകൾ കാണുമ്പോൾ തന്നെ ഒത്തിരി എന്താ പറയാ ഒരു പഠിക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ കിട്ടുവാണ്. എസ്പെഷ്യലി അനീസ് സാറിന്റെ ഒക്കെ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഹൈലി മോട്ടിവേറ്റഡ് ആവാണ് ആ ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ. പിന്നെ ഫാമിലി റെസ്പോൺസിബിലിറ്റീസ്, അതുപോലെ തന്നെ മദർഹുഡ്, അതൊക്കെ ഒരു സ്ട്രഗ്ലിംഗ് ടൈം തന്നെയാണ്. ആ ഒരു ഏറ്റവും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ടൈമിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാപ്പിനെസ് ഓഫീസേഴ്സ് ഒക്കെ ഉണ്ട്. ഈ ഹാപ്പിനെസ് ഓഫീസേഴ്സ് നമ്മളൊരു ടു വീക്സ് ഗ്യാപ്പിൽ നമ്മളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അതുപോലെ തന്നെ സ്റ്റഡീസിലൊക്കെ എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ അവർ വിളിച്ച് അന്വേഷിക്കും. മാഡം നമ്മളെ വിളിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാനും സംസാ പരസ്പരം സംസാരിക്കുമ്പോഴും അതെല്ലാം നമ്മുടെ സ്റ്റഡീസിന് നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാവുകയാണ്. പിന്നെ ഐഫറിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആക്ടിവിറ്റി ഗ്രൂപ്പാണ്. അതെന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ടു മന്ത് കൊണ്ട് തന്നെ നെറ്റ് കിട്ടാൻ കാരണം വൺ ഓഫ് the reason എന്ന് പറയുന്നത് ആക്ടിവിറ്റി ഗ്രൂപ്പാണ്. നമുക്ക് നമ്മുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും അതുപോലെ തന്നെ ഡൗട്ട്സ് ഉള്ളവർക്ക് അത് നമുക്ക് പറഞ്ഞു കൊടുക്കാനും ഉള്ള ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഈ ആക്ടിവിറ്റി ഗ്രൂപ്പ്. ഡി ഐയും അതുപോലെ തന്നെ മാത്തമാറ്റിക്സും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ ആക്ടിവിറ്റി ഗ്രൂപ്പ്സിൽ എന്നും ഓരോരോ ഡൗട്ട്സ് ഓരോരുത്തരും ചോദിക്കും. അപ്പൊ ആ ഡൗട്ട് ക്ലിയർ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ എടുത്ത് ഞാൻ തന്നെ ഫസ്റ്റ് പഠിച്ചു. എന്നിട്ടാണ് ഞാൻ മറ്റുള്ളവർക്ക് ക്ലിയർ ചെയ്യാനുള്ള നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാണ്. അതുവഴിയാണ് ഞാൻ കൂടുതലും ഡി ഐയും മാത്സ് ഒക്കെ പഠിച്ചത്. ഫൈനലി എനിക്ക് പറയാനുള്ളത് എന്നെ പോലെ സ്ട്രഗിൾ ചെയ്യുന്ന ഒത്തിരി മദേഴ്സിനോടാണ്. നമുക്ക് വേണ്ട ഒരു സ്കിൽ എന്ന് പറയുന്നത് ടൈം മാനേജ്മെന്റ് സ്കില്ലാണ്. ആ ഒരു ടൈം മാനേജ്മെന്റ് സ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് അതുപോലെ തന്നെ നമ്മുടെ സ്റ്റഡീസ് എല്ലാം കൂടി മാനേജ് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് അക്വയർ ചെയ്യേണ്ട സ്കിൽ എന്ന് പറയുന്നത് ഒരു ടൈം മാനേജ്മെന്റ് സ്കില്ലാണ്. നമ്മുടെ ആക്ടിവിറ്റീസ് എല്ലാം പ്രോപ്പർ ആയിട്ട് പ്ലാൻ ചെയ്ത് അത് ഓർഗനൈസ് ചെയ്ത് അത് മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റുവാണെങ്കിൽ ഏതൊരു ഗോളും നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. Thank you Aneesa, Gopika ma'am, Brinda ma'am and the whole aifer team. Thank you once again.